ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അലക്സാൻഡ്രിയ എന്ന് പറയുന്നത് ഈജിപ്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. അതായത് ഒന്നാമത്തെ സിറ്റി കൈറോ the capital കഴിഞ്ഞാൽ അലക്സാൻഡ്രിയയാണ് ഏറ്റവും വലിയ സിറ്റി. അപ്പോൾ അവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഒരു കാറ്റാകോമ്പാണ്. കാറ്റാകോമ്പ് എന്ന് പറയുമ്പോൾ ശ്മശാനം, ഭൂമിക്ക് അടിയിലേക്ക് ഉള്ള ശവക്കല്ലറ. അത് ഒരു പിരമിഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം. ഇത് വേറൊരു തരത്തിലുള്ള ശവസംസ്കാര രീതിയാണ്. അപ്പോൾ അലക്സാൻഡ്രിയ എന്ന പേര് വന്നത് അലക്സാണ്ടർ ആക്രമിച്ച് കീഴടക്കിയ ശേഷം അലക്സാണ്ടറുടെ ഭരണം ആയി ബന്ധപ്പെട്ട് അതിന്റെ സ്മാരകമായാണ് അലക്സാൻഡ്രിയ എന്ന് പേര് വന്നത്. അപ്പോൾ അങ്ങനെയാണ് അലക്സാൻഡ്രിയ എന്ന് പറയുന്ന അതിന്റെ ഒരു ചെറിയ ചരിത്രം. അതിന്റെ മറ്റ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. നമ്മുടെ ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. യാത്രാനന്ദയുടെ കൂടെ വന്ന സുഹൃത്തുക്കൾ കാറ്റാകോമ്പ് കാണുന്നതിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. കോം എൽ ഷൊക്കാഫ, കോം എൽ ഷൊക്കാഫ എന്നാണ് ഈ കാറ്റാകോമ്പിന്റെ പേര്. അത് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, ടിക്കറ്റ് കൊടുക്കുന്നത് നമ്മുടെ ടൂർ മാനേജർ പ്രശാഖ് ജി. ഓരോരുത്തർക്ക് ടിക്കറ്റ് കൊടുത്ത് അകത്തേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഹോം എൽ ഷൊക്കാഫയിലെ, അലക്സാൻഡ്രിയയിലെ ഹോം എൽ ഷൊക്കാഫയിലെ കാറ്റാകോമ്പ് കാണുന്നതിന് വേണ്ടി പോവുകയാണ്. ഇതാണ് കാറ്റാകോമ്പ്. താഴേക്ക് ഇറങ്ങുമ്പോഴാണ്, താഴേക്ക് കാറ്റാകോമ്പ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലുള്ള ശവക്കല്ലറ, ഭൗമാന്തര ശവക്കല്ലറ എന്നൊക്കെ പറയാം. ഭൗമാന്തര ശവക്കല്ലറ, ഭൂമിയുടെ ഉള്ളിൽ ഭൂമിക്കടിയിലേക്ക് സംവിധാനം ചെയ്തിരിക്കുന്ന ശവക്കല്ലറ. അപ്പോൾ മരിച്ചവരുടെ ശവങ്ങൾ എപ്രകാരം വളരെ ബഹുമാനത്തോടു കൂടി അടക്കം ചെയ്യണം എന്നുള്ള ഒരു സംസ്കാരം പൊതുവെ നമുക്ക് ഈജിപ്തിൽ കാണാം. അപ്പോൾ മരിച്ചവരെ ആദരിക്കുന്ന സംസ്കാരം അത് എന്തുകൊണ്ടും വളരെ ശ്ലാഘനീയമാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ കാണാം, നല്ല ആഴമാണ്. അപ്പോൾ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൗമാന്തര ശവക്കല്ലറ കാറ്റാക്കോം. അപ്പോൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ അലക്സാൻഡ്രിയ എന്ന പേര് അലക്സാണ്ടറിന്റെ പേരുമായി ബന്ധപ്പെട്ട് അലക്സാണ്ടർ ആക്രമിച്ച ശേഷമാണ്, ആക്രമിച്ച് കീഴടക്കിയ ശേഷമാണ് ആ പേര് വന്നത്. പക്ഷേ അലക്സാണ്ടർ ഇവിടെ നേരിട്ട് ഭരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സർവ്വസൈന്യാധിപനായിട്ടുള്ള ടോളമിയാണ് രാജ്യഭാരം ഏൽപ്പിച്ചത്. ടോളമി 1, ടോളമി 2, ടോളമി 3, അങ്ങനെ ഇങ്ങനെ 12, 12-ാമൻ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മകള് വരുന്നു, ക്ലിയോപാട്ര. ക്ലിയോപാട്രയാണ് പിന്നീട്. ക്ലിയോപാട്ര എന്ന അതിസുന്ദരിയായ the black beauty എന്നറിയപ്പെടുന്ന, ശരിക്ക് ക്ലിയോപാട്ര ഈജിപ്തുകാരിയല്ല, മാസിഡോണിയക്കാരിയാണ് എന്നർത്ഥം. അപ്പോൾ ആ ക്ലിയോപാട്രയുമായി ബന്ധപ്പെട്ടാണ് ഈ അലക്സാണ്ട്രിയയുടെ പിന്നീടുള്ള ചരിത്രം. നല്ല തിരക്കാണ്, തിരക്കങ്ങ് കഴിഞ്ഞോട്ടെ. അപ്പോൾ ക്ലിയോപാട്ര അതിസുന്ദരിയും അതിശക്തയും ആയ ഭരണാധികാരിയായിരുന്നു. പല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു വേണമെങ്കിൽ വിവാദ നായിക എന്ന് വേണമെങ്കിലും പറയാം. സഹോദരനെ വിവാഹം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ പാരമ്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ടോളമി, അദ്ദേഹത്തിന്റെ ടോളമി ഒരു ടോളമി യുടെ മകനായ ടോളമി വിവാഹം കഴിച്ചു. അവരുമായി തെറ്റി. ജൂലിയസ് സീസർ വരുന്നു. അതാ കാറ്റാക്കും, അതുകൊണ്ട് കാറ്റാക്കും. 3 നിലയാണുള്ളത്. 2 നില മനുഷ്യൻ നമുക്ക് കാണാൻ പറ്റും. ഒരു നില അടിയിൽ വാട്ടർ ഇൻഫിൽട്രേഷൻ, വാട്ടർ പ്രവേശിച്ചതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്, ആർക്കും പ്രവേശനമില്ല. അതൊക്കെയാണ് ശവക്കല്ലറയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ ഗൈഡ് നബീൽ ജി ഉണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരൻ ഖാലിദ് ജി ഉണ്ട്. Thank you.
We hope to come and visit us.
Okay, thank you. വളരെ ഗംഭീരമായി വിശദീകരിക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ച്.
Yes, we are waiting to come and visit us.
Okay,
Okay, Nabil and Khalid welcoming you. Thank you so much.
thank you, thank you sir, thank you both of you, thank you.
6, 7, 6, 7, 6, 7.
കാറ്റാക്കൊമ്പുകളാണ്.
It's a big place.
Yeah.
But are we not here below sea level?
രണ്ട് താഴത്തെ നിലകളിലേക്ക് പോവുകയാണ് കാറ്റാക്കോമ്പിൻ്റെ
We're here above sea level. Under, of course. Above. Under. Under. Below. Below. And why is it so?
ശവക്കല്ലറകൾ. അതാണ് ഭൗമാന്തര ശവക്കല്ലറ എന്ന് പറയുന്ന കാറ്റാക്കോമ്പുകൾ. അങ്ങനെ വളരെ ബഹുമാനത്തോടു കൂടി ശവസംസ്കാരം നടത്തി അങ്ങനെ മരിച്ച ദേഹങ്ങളോട് വളരെ ആദരവ് പുലർത്തുന്ന ഒരു സമൂഹമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇതിൽ യൂറോപ്യൻ സ്വാധീനമുണ്ട്. മാസിഡോണിയയിലെ, ഗ്രീസിലെ മാസിഡോണിയയിൽ നിന്ന് അലക്സാണ്ടർ ചക്രവർത്തി ഇവിടെ എത്തുകയും ഇത് കീഴടക്കുകയും ടോളമി, നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ വരുന്നത്, ഷക്കീർ സാറ്, പിന്നെ രമാദേവി അല്ലേ? ഒന്ന് കൈ കാണിക്ക് മാഡം. അമ്മണി അമ്മ, മാഡത്തിൻ്റെ പേര് ദമയന്തി. സൂപ്പർ പേര്, നമ്മുടെ ഇതിഹാസ നായിക. അങ്ങനെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടോളമി അവരുടെ കയ്യിൽ നിന്ന് ഭരണം ക്ലിയോപാട്രയുടെ കയ്യിൽ, അതിൽ നിന്ന് ജൂലിയസ് സീസർ, മാർക്ക് ആൻ്റണി, അങ്ങനെ അങ്ങനെ പോകും ഇവിടുത്തെ ചരിത്രം. അതിസുന്ദരിയായ ക്ലിയോപാട്ര, അതിശക്തയായ ഭരണാധികാരി, സഹോദരൻ ടോളമിയെ വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞ് ജൂലിയസ് സീസറിൻ്റെ ഭാര്യയായി, then mark Antony. അത് കഴിഞ്ഞ് സ്വന്തം സഹോദരനുമായി തെറ്റി സഹോദരനെ വിഷം കൊടുത്തു കൊല്ലുകയും സ്വയം അവസാനം പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത മാന്യദേഹമാണ് ക്ലിയോപാട്ര, the black beauty. അപ്പോൾ അതിൻ്റെ ചരിത്രവും എല്ലാം ഇഴപിരഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് ഇത്. കാറ്റാക്കോംബ്, ഭൗമാന്തര ശവക്കല്ലറ ആയ കാറ്റാക്കോംബ്. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് കോം എൽ ഷൊക്കോഫെ, കോം എൽ ഷൊക്കോഫെ. Okay, bye. കാറ്റാക്കോമ്പിൽ കൂടി നടക്കുകയാണ്. ഭൗമാന്തര ശവക്കല്ലറ. 3 നിലകളുണ്ടായിരുന്നു. ഏറ്റവും അടിയിലെ നിലയിൽ വെള്ളം കയറിയത് മൂലം, വാട്ടർ ഇൻഫിൽട്രേഷൻ മൂലം അത് അടച്ചിട്ടിരിക്കുകയാണ്. 2 നിലകളിൽ ഇപ്പോഴും സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നു. അങ്ങനെ സന്ദർശകർ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുന്നു.
ഹായ്, നമ്മുടെ മറ്റേ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു സുഹൃത്തുക്കളെ. ഹായ് ഹായ്, വാ മലയാളീസ്.
ബ്രിഗേഡിയർ.
നമസ്കാരം സാർ. ഗംഗാധര സാറാണ് നമ്മുടെ കൂടെയുള്ള ആളാണ്. Okay sir, bye. നമസ്കാരം. ഹലോ. അപ്പോൾ നമ്മളെ മറ്റേ ഗ്രൂപ്പിൽ നിന്നുള്ള ആളാണ്. സാറിൻ്റെ പേര് സാർ?
ജോൺ.
John sir. അപ്പോൾ ചെന്ന് കാണണം. വിൻസെൻ്റ് സാറ് എനിക്കറിയാം. കാറ്റാക്കോമ്പ് പതുക്കെ ഇറങ്ങി പോയാൽ മതി വീഴാതെ. Okay, bye. അങ്ങനെ ഭൗമാന്തര ശവക്കല്ലറയായ കാറ്റാക്കോമ്പ് കാണുന്നതിന് വേണ്ടി നമ്മുടെ സുഹൃത്തുക്കൾ മന്ദം മന്ദം വരികയാണ്. ഇതെല്ലാവരുടെയും മുഖം കാണാനുള്ള ഒരു സുവർണ അവസരമാണ്. ഞങ്ങൾ ആദ്യം ഇറങ്ങി സാർ. നമസ്കാരം. മടങ്ങി. അപ്പോൾ സുഹൃത്തുക്കളെ, അലക്സാൻഡ്രിയയിലെ ആംഫി തിയേറ്ററാണ് കാണുന്നത്. അലക്സാൻഡ്രിയയിലെ ആംഫി തിയേറ്റർ. ആംഫി തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഓപ്പൺ എയർ സ്റ്റേഡിയങ്ങളാകുന്നു. അപ്പോൾ റോമൻ ആംഫി തിയേറ്ററാണ്. റോമൻ വാസ്തുശില്പകലയുടെ കല അനുസരിച്ച് നിർമ്മിച്ച ആംഫി തിയേറ്ററാണ്. കണ്ടോ, ഇങ്ങനെ ഇറങ്ങിപ്പോകണം താഴേക്ക്. ഏറ്റവും പ്രസിദ്ധമായ ആംഫി തിയേറ്റർ കൊളോസിയം, അത് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ. അപ്പോൾ ഇത് അതുപോലെയുള്ള ഒരു ആംഫി തിയേറ്ററാണ്. ഇത് അത്രയും പ്രസിദ്ധമല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഓപ്പൺ എയറിലിരുന്ന് കാഴ്ചകൾ കാണാം, കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത് കാണാം. അതിനൊക്കെ വേണ്ടി ശരിക്കും ഓപ്പൺ എയർ തിയേറ്ററാണ് ഈ ആംഫി തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, വളരെ എല്ലാ സംവിധാനങ്ങളും ചെയ്തു വച്ചിട്ടുണ്ട്. ആളുകൾക്ക് കയറിയിരുന്ന് കാണാൻ ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്.
ചുണ്ണാമ്പ് കല്ലാൽ നിർമ്മിക്കപ്പെട്ട ആംഫിതിയേറ്റർ. തൂണുകളിലൊക്കെ മേളിലുള്ള ചിത്രകലയൊക്കെ റോമൻ ഇറ്റാലിയൻ ശില്പകലയുടെ സ്വാധീനം കാണാം. അതാണ് ആംഫിതിയേറ്റർ. അവ സുഹൃത്തുക്കളെ, ഇത് റോമൻ ആംഫി തിയേറ്ററുമായി ബന്ധപ്പെട്ട അനുബന്ധ പിന്നെ സ്ട്രക്ചറുകളാണ്. ഇത് മുറികൾ ഒക്കെ തകർച്ച, കുറേ ഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. ഈ കലാകാരന്മാർക്ക് ഗ്രീൻ റൂമും ബാക്കി കാര്യങ്ങളുമൊക്കെ വേണമല്ലോ. പിന്നെ രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇത് പരിപാടികൾ അരങ്ങേറുമ്പോൾ അതിൽ രാജകിങ്കരന്മാർക്കും പട്ടാളക്കാർക്കുമുള്ള വാസസ്ഥലങ്ങളും ഒക്കെ ഉണ്ടാകും. പിന്നെ രാജാവിൻ്റെ ആളുകൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ പല പല സംവിധാനങ്ങളുമൊക്കെ അതുമായിട്ട് അനുബന്ധമായി ഉണ്ടാവുമല്ലോ. അതൊക്കെ ഈ ചുണ്ണാമ്പ് കല്ലുകൊണ്ട് ഒരു കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. അതൊക്കെ പലതും തകർച്ചയിൽ കിടക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഒരു ഈ കോംപ്ലക്സിൽ ഇതൊക്കെയാണ് ഉള്ളത്. അതാണ് ആംഫിതിയേറ്റർ, റോമൻ ആംഫിതിയേറ്റർ. അപ്പോൾ സുഹൃത്തുക്കളെ, റോമൻ ശില്പകല, റോമൻ ആർക്കിടെക്ചർ, അതിൻ്റെ അവശേഷിപ്പുകൾ കാണാം. ഈ തൂണുകളിലൊക്കെ ഉള്ള ഡിസൈനുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ കണ്ടോ, അതൊക്കെ ചില റോമൻ ശില്പകലയുടെ അവശേഷിപ്പുകൾ ആണ് എന്ന് പറയാം. അവിടെയും കാണാം.
റോമൻ പില്ലേഴ്സിന്റെയൊക്കെ മുകളിൽ റോമൻ ശില്പകലയുടെ അവശേഷിപ്പുകൾ, റോമൻ ശില്പകലയുടെ ചില ഫീച്ചേഴ്സ് അവിടെ ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്. ഓക്കെ. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അലക്സാൻഡ്രിയയിലെ പ്രസിദ്ധമായ സീ ഫുഡാണ് കഴിക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ ഇതാ രാമചന്ദ്രൻ സാറ് വളരെ ആസ്വദിച്ച് കഴിക്കുന്നു എന്നുള്ളത് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ് ഉഷ മാഡം. പിന്നെ സിജു എന്നോട് പറഞ്ഞു ഒരു കാരണവശാലും ഇതിൽ ഇടരുത് എന്ന്. പക്ഷേ എനിക്ക് തെറ്റിപ്പോയത് കൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ നമ്മളെ സഹായിച്ചതാ പുള്ളിക്കാരൻ. ഞാൻ വിചാരിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തിയതാണെന്ന്. ഇത് ഇടരുതല്ലേ, നിങ്ങൾ കൊള്ളാമല്ലോ ചങ്ങാതി. അപ്പോൾ പുള്ളിക്കാരൻ ന്റെ ഒരു പ്രത്യേകതയുണ്ട്, മിക്കവാറും ഭക്ഷണമൊന്നും കഴിക്കില്ല. അതുകൊണ്ട് പുള്ളിക്കാരന്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രക്ഷയാണ്. ആ പ്രോൺസ് എല്ലാം എനിക്ക് തന്ന്. അപ്പോൾ ഞാനൊരു കൈ നോക്കാൻ തീരുമാനിച്ചു. സുഹൃത്തുക്കളെ, എനിക്ക് വിശക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അന്തം വിട്ട ഭക്ഷണം ദാ ഇവിടെ ഉണ്ട്. ഒരു പാർട്ടിക്കാർ ആയിരുന്നു കഴിക്കണ ഓരെങ്കിൽ. ഇനി വെജിറ്റേറിയൻ കാണിച്ചില്ല എന്ന് വേണ്ട, ഇവർ വെജിറ്റേറിയനേ കഴിക്കൂ. ഇനി സീ ഫുഡല്ല, അതിന്റെ അപ്പുറത്താണെങ്കിലും ശരി, ഞങ്ങൾ വെജിറ്റേറിയനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആസ്വദിച്ച് കഴിക്കുന്ന മാന്യദേഹങ്ങൾ. ഓക്കെ.